പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ടുനെറ്റ് ന്യൂസിന്റെ പുതുവത്സരാശംസകൾ. നോക്കാം കാലാവസ്ഥാ വാർത്തകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശ്രീലങ്കയ്ക്ക് സമീപത്തായി നിലനിൽക്കുന്ന ചക്രവാതച്ചുഴി വരും ദിവസങ്ങളിൽ അറബിക്കടലിലേക്ക് നീങ്ങാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. അറബിക്കടലിൽ എത്തിയ ശേഷം ഇത് ശക്തിപ്പെടുകയോ ദുർബലമാവുകയോ ചെയ്തേക്കും. ഇതിന്റെ സ്വാധീനത്താൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ലഭിച്ചിരുന്നു. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുക. ചിലയിടങ്ങളിൽ അന്തരീക്ഷം ഭാഗികമായി മേഘാവൃതമായേക്കും. മഴ വിട്ടുനിൽക്കുന്നതിനാൽ പകൽ താപനില വർദ്ധിക്കുകയും രാത്രി താപനില കുറയുകയും ചെയ്യും. രാത്രിയും പുലർച്ചെയുമായി തണുപ്പിനും സാധ്യതയുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നും നാളെയും താപനില സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് വരെ ഡിഗ്രി ഉയരാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ചക്രവാതച്ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് കിഴക്കൻ കാറ്റ് ശക്തിപ്പെട്ടിട്ടുണ്ട്. മലയോര മേഖലയിൽ ശക്തമായ കാറ്റാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലാണ് കൂടുതൽ. കാറ്റിൽ വിവിധയിടങ്ങളിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇന്നും വരും ദിവസങ്ങളിലും കാറ്റ് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. സംസ്ഥാനത്ത് ഇന്ന് തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള ജില്ലകളിൽ ഗ്രീൻ അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.